വന്ദ്യരായ ജനറൽ സെക്രട്ടറി ഷെയ്ഖുന പ്രഖ്യാപിച്ച പന്ത്രണ്ടിന പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് ഈ കൂടിയ പണ്ഡിതന്മാരായ കർണാടകത്തിലെയും തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും എല്ലാ ജില്ലകളിലെ എല്ലാ പ്രദേശങ്ങളിലും ചുരുങ്ങിയത് ഈ പന്ത്രണ്ട് പദ്ധതികൾ ആദ്യം നടപ്പിലാക്കി ഇനിയും ഒരുപാട് പദ്ധതികൾ ഈ ഷെയ്ഖ് യൂസുഫുൽ ഖാദിരി റിലീഫ് സെല്ലിന്റെ ഭാഗമായി നടത്തണമെന്ന പ്രതിജ്ഞാബദ്ധരായി ഈ സാംസ്കാരിക സമ്മേളനം അവസാനിക്കുകയാണ്. നന്ദി പറയുന്നതിന് വേണ്ടി എസ് വൈ എസ് ആലപ്പുഴ ജില്ലാ ദഅവ സെക്രട്ടറി ഉനൈസ് വടുതല.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട ഉമറാക്കൾ, സഹപ്രവർത്തകർ, അൽഹംദുലില്ലാ പാണാവള്ളി എന്ന ഈ കൊച്ചു ഗ്രാമത്തെ പുറം ലോകം അറിയിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ബഹുമാനപ്പെട്ട യൂസുഫുൽ ഖാദിരി റളിയല്ലാഹു അൻഹുവിൻ്റെയും അവിടുത്തെ പുത്രനായ ബഹുമാനപ്പെട്ട അബ്ദുള്ള ഉസ്താദിൻ്റെയും സേവനം കേരളക്കരയിൽ ഏകദേശം എല്ലാ ഭാഗങ്ങളിലും അറിയപ്പെടുന്നതും ഇപ്പോൾ മറ്റുള്ള വിവിധ സ്റ്റേറ്റുകളിലേക്കുമൊക്കെ ഉസ്താദിൻ്റെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തി എന്നത് വളരെയധികം സന്തോഷമുള്ളതാണ്. അതേപോലെ തന്നെ സേവന മേഖല പ്രവർത്തനങ്ങളിലും സാന്ത്വന പ്രവർത്തനങ്ങളിലും എങ്ങും താങ്ങും തണലുമായി ഏത് സമയവും വിശിഷ്യ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും usthad മുന്നിലും ഉണ്ടായിട്ടുണ്ട്. ഇതേവരെ ഇനിയും ഒരുപടി മുന്നിൽ നിങ്ങളോടൊപ്പം ഞാനുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞങ്ങൾക്കിന്ന് വിവിധ സാന്ത്വനോപകരണങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഇനിയും ഉസ്താദിൻ്റെയും മറ്റ് സഹപ്രവർത്തകരെയൊക്കെ സഹകരണങ്ങളുണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ യോഗത്തിൽ വിവിധ ഈ സെഷനിൽ പങ്കെടുത്ത ബഹുമാനപ്പെട്ട അധ്യക്ഷൻ കുമ്പളം ഫരീദ് usthad അവർകൾ, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാനപ്പെട്ട എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് ഹാഷിർ സഖാഫി usthad, അതേപോലെ തന്നെ വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അതേപോലെ തന്നെ വിനോദ് കുമാർ സാർ, മറ്റ് വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഈ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.